ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനുഗ്രഹദായകനും സൗഖ്യദാതാവുമായ ജെറുസലേം നാഥ, അങ്ങയുടെ കൈകളിലേക്ക് എൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കാഴ്ചവെക്കുന്നു. ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ജെറുസലേം കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നിൽ വന്ന് നിറയട്ടെ. സ്നേഹവും സമാധാനവും സന്തോഷവും ജീവിത വിജയവും നൽകി എന്നെ നയിക്കണമേ. വിശുദ്ധരുടെയും മാലാഖമാരുടെയും സംരക്ഷണം എനിക്ക് നൽകണമേ. വിശ്വാസത്തിൻ്റെ കതിരും സ്നേഹത്തിൻ്റെ ജ്വാലയും അനുദിനം എന്നിൽ ആളിപ്പടരട്ടെ. യേശുവേ, എന്നിലും എൻ്റെ ഹൃദയത്തിലും കുടുംബത്തിലും ജീവിതത്തിലും വന്ന് നിറയണമേ. എൻ്റെ യേശുവേ, എന്നിലും എൻ്റെ ഹൃദയത്തിലും കുടുംബത്തിലും ജീവിതത്തിലും വന്ന് നിറയണമേ. എൻ്റെ യേശുവേ, എന്നിലും എൻ്റെ ഹൃദയത്തിലും കുടുംബത്തിലും ജീവിതത്തിലും വന്ന് നിറയണമേ. ആമേൻ.